ഇത് പോസ്റ്റ് ചെയ്തില്ലേ?
ഇല്ല, ഇടയ്ക്ക് വെച്ച് മണിയനെ കണ്ടു. നാളെ ആകുമ്പോൾ ഒരു പെണ്ണാണല്ലേ, അപ്പൊ പോണ വഴിക്ക് ഇടാന്ന് കരുതി.
വേണമെങ്കിൽ ഞാൻ പോണ വഴിക്ക് പോസ്റ്റ് ചെയ്യാം.
നാളെ ആകുമ്പോൾ ഡേറ്റും കറക്റ്റാ, നാളെ ഇട്ടാ മതി.
അല്ല ഏട്ടാ,
ആ,
എന്താ കല്യാണം കഴിക്കാൻ എത്ര വൈകിയേ?
മനഃപൂർവ്വം ആരും വൈക്കില്ലല്ലോ, ഓരോരോ സാഹചര്യം.
ആ അതെ, അതെന്താന്നാ ചോദിച്ചേ?
എല്ലാവർക്കും ഉള്ള പോലെ എനിക്കും ഉണ്ടായിരുന്നു ആഗ്രഹങ്ങൾ.
ഉം.
ഒരു 25 വയസ്സ് വരെ നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനായിരുന്നു ആഗ്രഹം. 30 അടുക്കാറായി കഴിഞ്ഞപ്പോൾ ഭംഗി കുറച്ച് കുറഞ്ഞാലും വേണ്ടില്ല, സ്വഭാവ ഗുണമുള്ള കുട്ടിയെ വേണമെന്നായി.
ഉം.
30 കഴിഞ്ഞോടുകൂടി ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ മതിയെന്നായി. ഓരോടത്ത് ചെല്ലുമ്പോൾ ഓരോ പ്രശ്നങ്ങളാണ്. പിന്നെ അച്ഛന് സുഖമില്ലാത്തൊരു വീട്ടിലേക്ക് സ്വന്തം പെൺകുട്ടികളെ അയക്കാൻ എല്ലാവർക്കും ഉണ്ടാവില്ല ഓരോ ബുദ്ധിമുട്ട്.
ഉം.
ഇതിനൊക്കെ പുറമുള്ളൊരു പരാമർശം ഞാനൊരു പഴഞ്ചനാന്നാ.
ഉം. ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പഴഞ്ചനാണോ?
ഉം. ഉം.